കെ എസ് ആർ ടി സി ബസ്സുകൾ വൈകിയത് കാരണം യാത്ര മുടങ്ങിയാൽ ടിക്കറ്റ് നിരക്ക് തിരികെ ലഭിക്കും രണ്ട് മണിക്കൂറിൽ കൂടുതൽ ബസ് പുറപ്പെടാൻ താമസിക്കുകയോ മുടങ്ങുകയോ ചെയ്താൽ യാത്രക്കാർക്ക് തുക തിരികെ ആവശ്യപ്പെടാം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തുക തിരികെ നൽകും റിസർവേഷൻ സംവിധാനത്തിലെ പിഴവുകൾക്ക് സേവനദാതാക്കളിൽ നിന്നും പിഴ ഈടാക്കുകയും ആ തുക ഉപഭോക്താവിന് നൽകുകയും ചെയ്യും ടിക്കറ്റ് റിസർവേഷൻ സംവിധാനം ഏറെ കാലമായി പുറം കരാർ നൽകിയിരിക്കുകയാണ് ഈ ഏജൻസികളുടെ പിഴവിന് പിഴ ചുമത്തും വാഹനാപകടം സാങ്കേതിക തകരാർ എന്നിവ ണം യാത്ര പൂർത്തിയാകാതെ വന്നാൽ ടിക്കറ്റ് തുക രണ്ട് ദിവസത്തിനുള്ളിൽ തിരികെ നൽകും ഇതിനാവശ്യമായ റിപ്പോർട്ട് ബന്ധപ്പെട്ട ഇൻസ്പെക്ടർ ഉടൻ നൽകണം തുക തിരികെ നൽകുന്നതിൽ വീഴ്ച വന്നാൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് പിഴ ഈടാക്കും റിസർവേഷൻ സംവിധാനത്തിലെ തകരാർ കാരണം യാത്രക്കാരന്റെ വിശദാംശങ്ങൾ അന്തിമ ചാർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ലെങ്കിലും ടിക്കറ്റ് ചാർജ് തിരികെ നൽകും റൂട്ട് മാറി ഓടിയത് കാരണം ബുക്കിംഗ് സ്റ്റോപ്പിൽ നിന്ന് യാത്രക്കാരെ കയറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും തുക തിരികെ നൽകും എ സി സൂപ്പർ ക്ലാസ് സർവീസുകൾക്ക് പകരം താഴ്ന്ന വിഭാഗത്തിലെ ബസ്സുകളാണ് യാത്രയ്ക്ക് ഉപയോഗിച്ചതെങ്കിൽ അതിന്റെ ടിക്കറ്റ് നിരക്ക് മാത്രമേ ഈടാക്കുകയുള്ളൂ ശേഷിക്കുന്ന തുക തിരികെ നൽകും യാത്രാവേളയിൽ ഓൺലൈൻ ടിക്കറ്റ് ഹാജരാക്കാൻ കഴിയാതെ വന്നാൽ ബസ്സിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാം ഇത്തരം കേസുകളിൽ അടിസ്ഥാന നിരക്കിന്റെ അമ്പത് ശതമാനം വരെ തിരികെ ലഭിക്കും യാത്ര ചെയ്തില്ലെങ്കിൽ റീഫണ്ടിന് അർഹതയുണ്ടാകില്ല